ക്രിസ്മസിനോടനുബന്ധിച്ച് കേക്കുകൾ, ക്രിസ്മസ് ഡെക്കറേഷൻ ഐറ്റംസായ സ്റ്റാറുകൾ, ട്രീ, LED lights, പുൽക്കൂട്, ക്യാപ്പ് തുടങ്ങിയ എല്ലാ സാധനങ്ങളും ഗംഭീര വിലക്കുറവിൽ. ഏവർക്കും സ്വാഗതം. സൂപ്പർ വാല്യുവിന്റെ ക്രിസ്മസ് പുതുവത്സരാശംസകൾ.
അന്തിമഹാകാളൻകാവ് ക്ഷേത്രത്തിൽ പത്താം ഉദയത്തിന്റെ ഭാഗമായി കൊല്ലത്തിൽ ഒരിക്കൽ മാത്രം അന്തിമഹാകാളനെ പുറത്തേക്ക് എഴുന്നള്ളിക്കുന്ന ചടങ്ങ് ഭക്തിസാദരം നടന്നു.
അന്തിമഹാകാളൻകാവ് ക്ഷേത്രത്തിൽ പത്താം ഉദയത്തിന്റെ ഭാഗമായി കൊല്ലത്തിലൊരിക്കൽ മാത്രം അന്തിമഹാകാളനെ പുറത്തേക്ക് എഴുന്നള്ളിക്കുന്ന ചടങ്ങ് നടന്നു. മണ്ഡലം 41-നാണ് ഈ ചടങ്ങ് അനുഷ്ഠിച്ചു വരുന്നത്. വാദ്യമേളങ്ങളോടെയുള്ള ഘോഷയാത്രയിൽ ക്ഷേത്രം മേൽശാന്തി രവി നമ്പൂതിരി, ക്ഷേത്രം കോമരം പ്രകാശൻ നമ്പ്യാത്ത്, ദേവസ്വം ഓഫീസർ സുബ്രഹ്മണ്യൻ, ക്ഷേത്രം ഊരാളൻ ദാമോദരൻ ഉണ്ണി മാസ്റ്റർ എന്നിവർ നേതൃത്വം നൽകി. CCV news, Chelakkara.